മിസ്റ്റർ അൻവർ.
എന്തോ? എങ്ങനെ?
സംഭവിച്ചല്ലോ.
മലപ്പുറം ജില്ല സംസ്ഥാനത്തെ ഏറ്റവും വലിയ ക്രിമിനൽ സംഘത്തിന്റെ കേന്ദ്രം. ആരോടാ പറയുന്നത്? ഹിന്ദു ന്യൂസ് പേപ്പറിനോട്.
കള്ളക്കടത്തിനെ എതിർക്കുന്നത് നിങ്ങൾ ഏതെങ്കിലും ഒരു ജില്ലയുടെ മുകളിൽ കൊണ്ടുപോയി ചാരുമ്പോൾ ആ ചാരുന്നവരാണ്.
അൻവർ ഇടതുപക്ഷത്തോടൊപ്പം പ്രവർത്തിച്ച ദിവസങ്ങളിൽ നല്ലതും അതിന് ശേഷമുള്ള ദോഷവും.
എന്തോ ഒരു പന്തികേടുണ്ട് എന്ന് സാധാരണ നിലയിൽ തോന്നും.
ഇടതുപക്ഷമായിട്ട് പ്രവർത്തിച്ചത് നല്ലത്, ഇടതുപക്ഷ വിരുദ്ധനായി പ്രവർത്തിക്കുന്നത് മോശം.
അഭിമുഖത്തിന് ആവശ്യപ്പെട്ടത് PR ഏജൻസിയാണെന്നും ഏജൻസി നൽകിയ ഭാഗമാണ് അഭിമുഖത്തിൽ ഉൾപ്പെടുത്തിയതെന്നുമാണ് വിശദീകരണം.
ശുക്രനാണ് ഇപ്പൊ മുട്ടിൽ വന്നിടിച്ചിരിക്കുന്നത്. ചെറിയ ചളുക്കാണെങ്കിലും വലിയ ചളുക്കിന്റെ കാശ് ആ ചളുക്കളുടെ നിന്ന് വാങ്ങുന്ന കാണിച്ചു തരാം. കോമള തടയരുത്.
എന്താണ് ജെയ്ക് സി തോമസ്, പേടിയാണോ?
അതെന്താണോ താനൊരു അർത്ഥം വെച്ച് സംസാരിക്കണേ?
പേടിയുടെയും ഭയത്തിന്റെ ഒക്കെ കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ടല്ലോ. 20 ചോദ്യം മറുപടി എഴുതി കൊടുക്കുന്ന പ്രതിച്ഛായ നിർമ്മാണ കമ്പനി കേരളത്തിനില്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കില്ല.
ഞാൻ അങ്ങോട്ട് നാല് ചുറ്റലിങ്ങോട്ട് ചുറ്റിയിട്ട് ഒരൊറ്റ.
എങ്കിൽ പിന്നെ എങ്ങനെ മുഖ്യമന്ത്രിക്കൊപ്പം ഈ PR ഏജൻസിക്കാരനിരുന്നു? എങ്ങനെ ഈ PR ഏജൻസിക്കാരൻ മുഖ്യമന്ത്രി പറഞ്ഞതെന്ന് പറഞ്ഞ് എഴുതി കൊടുത്ത സാധനം അച്ചടിച്ചു വന്നു? അന്വേഷിക്കണ്ടേ ജെയ്ക്ക്?
പരിശുദ്ധ ഖുർആനിലുള്ള സ്വർണ്ണം എന്ന് പറഞ്ഞപ്പോ അന്നേരം തന്നെ വെണ്ടയ്ക്ക മുഴുപ്പിൽ എഴുതി, അന്നേരം തന്നെ അന്തിച്ചർച്ച സംഘടിപ്പിച്ച് അതിന്മേൽ പ്രചരണം നടത്താനല്ല നിങ്ങൾ ചെയ്യേണ്ടത്.
അത് മാത്രമല്ല, പല വിഷയങ്ങളും ഇപ്പം ലവ് ജിഹാദ് ഉണ്ടെന്ന് VS അച്യുതാനന്ദൻ പറഞ്ഞപ്പോൾ അന്ന് അതും ചർച്ചയാക്കിയിട്ടുണ്ട്.
കിട്ടുന്ന വിവരം ക്രോസ് ചെക്ക് ചെയ്ത് അതിൽ വസ്തുതയുണ്ടോ എന്ന് തിരക്കണം. അതാണ് മാധ്യമ പ്രവർത്തനത്തിന്റെ അടിസ്ഥാന പാഠം.
വെളുക്കാൻ തേച്ചത് പാണ്ടായതുപോലെ.
മുഖ്യമന്ത്രിയുടെ അഭിമുഖം തരപ്പെടുത്താമെന്ന് പറഞ്ഞ ഒരു PR ഏജൻസിയാണ് ഞങ്ങളെ സമീപിച്ചതെന്ന് പറഞ്ഞതിൽ ഹിന്ദു ദിനപത്രം ഇന്നും ഉറച്ചു നിൽക്കുകയാണ്. ഇന്നും
എന്തോ ഞാനൊന്നും കേട്ടില്ല.
മുഖ്യമന്ത്രി പറഞ്ഞല്ലോ ഞങ്ങൾക്ക് PR agency ഇല്ല, അഭിമുഖം ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതാണ്, അതുകൊണ്ടാണ് 30 മിനിറ്റ് അനുവദിച്ചത്. അപ്പോൾ 30 മിനിറ്റ് അനുവദിച്ച് മറ്റു ചില കാര്യങ്ങളിലേക്ക് വന്നപ്പോൾ നമുക്ക് അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞു, സമയപരിമിതി ഉണ്ടെന്ന് പറഞ്ഞു, അങ്ങനെ അവസാനിപ്പിച്ചു പോവുകയായിരുന്നു.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
വന്നിരുന്ന മൂന്നാമനെ കുറിച്ചൊരു അന്വേഷണം വേണ്ടേ ജെയ്ക്ക്?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
വന്നിരുന്ന മൂന്നാമനെ കുറിച്ചൊരു അന്വേഷണം വേണ്ടേ?
വന്നിരുന്ന മൂന്നാമനെ കുറിച്ച് ഞങ്ങൾ എന്തന്വേഷിക്കാൻ? അദ്ദേഹത്തെ സംബന്ധിച്ച് ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ പറഞ്ഞിട്ടില്ലാത്ത കാര്യം ഒരു പത്രം പ്രസിദ്ധീകരിച്ചു.
അപ്പൊ മുഖ്യമന്ത്രി അഭിമുഖം കൊടുക്കുമ്പോൾ ആർക്ക് വേണമെങ്കിലും അവിടെ പോയിരിക്കാം, ആരും ഒന്നും ചോദിക്കില്ല.
അങ്ങനെ ഒരു ഏജൻസി ഇല്ല.
അങ്ങനെയാണ്.
മാധ്യമ സംഘത്തിന്റെ ഭാഗമായിരിക്കുന്നവർക്ക് അവിടെ വരാം.
മാധ്യമ സംഘത്തിന്റെ ഭാഗമൊന്നും അല്ലല്ലോ. എന്താണ് ജയ്ക്ക് ഈ പറയുന്നത്? ആരാണ് മാധ്യമ സംഘത്തിന്റെ ഭാഗം?
ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഈ കേസൻ എന്ന് പറയുന്ന ഏജൻസിയുടെ ആളെങ്ങനെയാണ് ഹിന്ദു ദിനപത്രത്തിന്റെ ആളാവുന്നത്?
ഭീഷണി അതെന്റെ അടുത്ത് വേണ്ട, ഞാൻ പേടിക്കും.
ഈ നിങ്ങൾ ചൂണ്ടിക്കാണിച്ച ഈ PR ഏജൻസിയുടെ ആള് തന്നെയാണ് വന്നതെന്ന് എങ്ങനെ അറിയാൻ പറ്റും? ഹിന്ദു സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ടോ ഏത് PR ഏജൻസിയുടെ ആളെന്ന്, ഏത് PR agency എന്ന്?
നിങ്ങൾ പാരമ്പര്യമായിട്ട് പൊട്ടന്മാരല്ലേ?
പത്രം PR ഏജൻസിയെ കുറിച്ച് പറയുന്നില്ല എന്നൊക്കെ ഇനിയും പറയാതെ ജയിക്ക്.
ഏതോ PR agency, എനിക്ക് തോന്നുന്നു ജോൺ ബ്രിട്ടാസ് തന്നെയായിരിക്കും ഇതിന്റെ പിന്നിൽ.
ഹിന്ദു പത്രം എഴുതി വെച്ചിരിക്കുകയല്ലേ കെയ്സൻ എന്ന് പറയുന്ന ഏജൻസിയാണ് കൊണ്ടുവന്നതെന്നും, അതേ കെയ്സൻ പറയുകയല്ലേ ഞങ്ങളാണ് ഖലീജ് ടൈംസിന് ഇന്റർവ്യൂ സംഘടിപ്പിച്ചു കൊടുത്തതെന്നും. ഇത്ര താങ്കൾ ഈ ആദ്യ ഭാഗം വായിച്ചിട്ടേ ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാറില്ലല്ലോ.
താങ്കൾ ഇത് ആദ്യ ഭാഗം വായിച്ചിട്ടേ ഇല്ല. ഇതിന്
വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
PR agency Kaizen approach the Hindu offering an interview with Chief Minister Pinarayi Vijayan എന്ന് എഴുതി വെച്ചാൽ KAIZZEN Kaizen.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഇതേ KAIZZEN Kaizen ആണ് പറഞ്ഞിരിക്കുന്നത്. ഖലീജ് ടൈംസിന് മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ അവരാണ് സംഘടിപ്പിച്ചു കൊടുത്തതെന്ന്.
ഇനിയെങ്കിലും ഇങ്ങനെ പട്ടിയെ പോലെ തല്ലും കൊണ്ട് വരരുത്.
കാറ്റാടിപ്പാടത്തെ കോടികൾ, മനോരമ പത്രത്തിന്റെ ലീഡ് വാർത്ത ഇൻവെസ്റ്റിഗേറ്റീവ് സ്റ്റോറി ആയിരുന്നു.
എന്റെ ജയിക്കേ, കേസിനെ കുറിച്ച് ചോദിക്കുമ്പോൾ കാറ്റാടിപ്പാടത്തെ കുറിച്ച് പറഞ്ഞാൽ ഉത്തരവാകുമോ?
പിന്നെ രണ്ടാമത്
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അതായത് ഖലീജ് ടൈംസ് കൈസൻ ആണ് ആ ഇന്റർവ്യൂ എടുത്തു കൊടുത്തതെന്ന് പറഞ്ഞാൽ കേസില്ല. ഇവിടെ PR ഏജൻസിയാണ് ഈ വർഗീയ പരാമർശം നടത്തിയതെന്ന് പറഞ്ഞാൽ കേസില്ല. കൈസന്റെ രണ്ട് ഏജന്റുമാർ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിലേക്ക് അനധികൃതമായി വന്നു എന്ന് പറഞ്ഞാൽ കേസില്ല. അതൊക്കെ മാന്യതയുടെ പ്രതീകങ്ങളാണ്. മുഖ്യമന്ത്രിയുടെ കസേരയുടെ താഴെ ഇപ്പോഴും RSSന്റെ പ്രതിനിധിയായി law and order ADGP ഇരിക്കുക. പിന്നെ ഈ
എന്റെ കർത്താവ്, ഇതിനൊന്നും ഒരു അറുതില്ലയോ? പോയിട്ട് വരാം.